നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും Viral Chaya യുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. Dileep കേസിന് വിധി വരാൻ ഇനി 4 നാളുകൾ മാത്രം ബാക്കി. കേരളം ഒട്ടാകെ കാത്തിരിക്കുന്ന അക്ഷമരായ 8 വർഷത്തോളം കാത്തിരിക്കുന്ന ആ വിധി വരാൻ 4 ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ കേരളം Dileep ഇന് നേരത്തെ വിധി കൊടുത്തുവോ? ഇതാണ് നമ്മൾ പരിശോധിക്കുന്നത്. വിധി കൊടുക്കുന്നത് എങ്ങനെയാണ്? Dileep എന്ന നടൻ Dileep ഇന്റെ സിനിമകൾ തിയേറ്ററുകളിലേക്ക് ഇറക്കുമ്പോൾ അത് സ്വീകരിക്കാൻ മലയാളി പ്രേക്ഷകർ തയ്യാറായിട്ടുണ്ടോ എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതായത് 2017 സെപ്റ്റംബർ 28-ാം തീയതി റിലീസ് ചെയ്ത രാമലീല മുതൽ 2025 december 18 വരെ റിലീസ് ചെയ്യാൻ പോകുന്ന ഭഭബ വരെ Dileep ചെയ്ത ഈ 8 വർഷത്തെ കാലയളവിൽ ഉള്ള സിനിമകളുടെ വേർഡിക്റ്റുകൾ എന്താണ് ഈ സിനിമകൾക്ക് സംഭവിച്ചത് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം തന്നെ 2017 നമ്മൾ ആരംഭിക്കുകയാണ്. ആദ്യ സിനിമ രാമലീല. സെപ്റ്റംബർ 28-ന് റിലീസ് ചെയ്ത രാമലീല 2017 മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള ചിത്രമായി മാറുകയും ചെയ്തു. ആ സമയത്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട Dileep ജയിലിലാണ്. ഒക്ടോബർ 3-ാം തീയതി Dileep ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ രാമലീലയുടെ സക്സസ് സെലിബ്രേഷൻ ആഘോഷിക്കുകയാണ് അണിയറ പ്രവർത്തകർ. അരുൺ ഗോപി എന്ന നവാഗതന സംവിധായകൻ, സച്ചി എന്ന തിരക്കഥാകൃത്തും കൂടി ഒരുക്കിയ രാമലീല സിനിമാ പ്രേക്ഷകർക്ക് ഇപ്പോഴും വലിയ ഇഷ്ടമുള്ളൊരു സിനിമ തന്നെയാണ്. രാമലീല കാണാനായി ഇപ്പോഴും സെപ്പറേറ്റ് ആയിട്ടുള്ള ഫാൻ ബേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബ്ലോക്ക് ബസ്റ്റർ വിജയമായി രാമലീലയെ നമുക്ക് കണക്കാക്കാം. എന്നാൽ അതിനുശേഷം ഇറങ്ങിയ Dileep സിനിമകളുടെ അവസ്ഥകൾ എന്തായിരുന്നു എന്ന് നമ്മൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ഒരു നടന്റെ അധപതനം തുടങ്ങുന്ന വഴി മുതൽ അത് പൊക്കോണ്ടിരിക്കുന്ന നൂലാമാലകൾ എത്രമാത്രമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്. അതിനുശേഷം Dileep 2018 ചെയ്ത സിനിമയാണ് കമ്മാര സംഭവം. ഏപ്രിൽ 14-ാം തീയതിയായിരുന്നു ആ സിനിമയുടെ റിലീസ്. നവാഗതനായ രതീഷ് അമ്പാട്ട് സംവിധാനം ചെയ്ത, രതീഷ് അമ്പാട്ട് അതിനു മുമ്പ് ഒരു ആർട്ട് ഡയറക്ടർ തന്നെയാണ്. സിനിമാ മേഖലയിൽ ആദ്യമായി സംവിധാനം ചെയ്ത രതീഷ് അമ്പാട്ട്, തിരക്കഥാകൃത്ത് മുരളി ഗോപി. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ സിനിമ നിർമ്മിക്കുന്നു. സിനിമ പരാജയപ്പെടുന്നു. ഇപ്പോൾ കമ്മാര സംഭവത്തെക്കുറിച്ച് പല പല റൈറ്റപ്പുകളും ഈ സിനിമ പരാജയപ്പെടേണ്ടതായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും Dileep ചെയ്ത ആ സിനിമ തിയേറ്ററുകളിൽ പരാജയമായിരുന്നു. കമ്മാരൻ നമ്പ്യാർ എന്ന കഥാപാത്രമായിട്ടാണ് Dileep എത്തിയത്. Dileep, സിദ്ധാർത്ഥ്, മുരളി ഗോപി, ശ്വേതാ മേനോൻ, നമിത പ്രമോദ് അങ്ങനെ തുടങ്ങിയ ഒരു താരനിരയായിരുന്നു ആ ചിത്രത്തിൽ അണിനിരുന്നത്. പക്ഷേ ആ സിനിമ തിയേറ്ററുകളിൽ പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്ലോപ്പ് പട്ടമായിട്ട് കമ്മാര സംഭവത്തിന് കൊടുക്കാം. കമ്മാര സംഭവത്തിന് രണ്ടാം ഭാഗം പ്ലാൻ ചെയ്തിരുന്നെന്നും ആദ്യ ഭാഗം തിയേറ്ററിൽ വിജയിച്ചാൽ മാത്രമേ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ എന്ന് മുരളി ഗോപി പറഞ്ഞിരുന്നു. രണ്ടാം ഭാഗത്തെപ്പറ്റി ഇനി ചിന്തകളില്ല എന്ന് മുരളി ഗോപി പിന്നീട് പറയുകയും ചെയ്തു. അതിനർത്ഥം അണിയറ പ്രവർത്തകർ തന്നെ പറയുന്നു ആ സിനിമ ഫ്ലോപ്പായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് അത് വാദിക്കാനായി ആരും വരണ്ട. ഇനിയുള്ളത് സവാരി എന്ന സിനിമയാണ്. അശോക് നായരാണ് ആ സിനിമ സംവിധാനം ചെയ്തത്. സവാരി എന്ന സിനിമയിൽ Dileep ഒരു ക്യാമിയോ അപ്പിയറൻസ് ആണ് എത്തിയിരുന്നത്. സുരാജ് വെഞ്ഞാറമൂടാണ് ആ സിനിമ നായകൻ. ആ സിനിമ തിയേറ്ററുകളിൽ 2 ദിവസം പോലും തികച്ചോടിയിട്ടില്ല. സവാരി എന്ന സിനിമ ഒരു ഫ്ലോപ്പ് സിനിമ തന്നെയായിരുന്നു, ഒരു അട്ടർ ഫ്ലോപ്പ് സിനിമയായിരുന്നു എന്നതും കൂടി പറയാം. അതായത് അതിനുശേഷം ഇറങ്ങിയ 2 സിനിമകളിൽ രണ്ടും പരാജയമാവുകയാണ് Dileep ഇന്റെ കാഴ്ചയിൽ. അടുത്ത സിനിമയാണ് കോടതി സമക്ഷം ബാലം വക്കീൽ.
ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന RD illuminations എന്ന ബി ഉണ്ണികൃഷ്ണൻ തന്നെ പ്രൊഡക്ഷൻ കമ്പനി നിർമ്മിക്കുന്ന ഒരു സിനിമയായിരുന്നു അത്. Dileep, ബിന്ദു പണിക്കർ, മമത മോഹൻദാസ്, സിദ്ദിഖ്, പ്രിയ ആനന്ദ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമ. അജു വർഗീസ് ഇതിൽ കോമഡി കഥാപാത്രം ചെയ്തിരുന്നു. കോടതി സമക്ഷം ബാലൻ വക്കീൽ ഒരു സൂപ്പർ ഹിറ്റ് എന്ന് വിളിക്കാൻ കഴിയില്ലെങ്കിലും തിയേറ്ററിൽ ഒരു ഹിറ്റ് സ്റ്റാറ്റസ് നേടിയിരുന്നു. അതിനകത്തുള്ള ഹ്യൂമറും കോമഡി എലമെന്റ്സും ഇപ്പോഴും യൂട്യൂബിൽ തരംഗമാണ്. ദിലീപിന്റെ കുറച്ച് നാൾക്ക് ശേഷമുള്ള ഒരു കോമഡി സിനിമയായിട്ട് വന്നു എന്നതാണ് കോടതി സമക്ഷം ബാലൻ വക്കീലിലെ പ്രേക്ഷകർക്ക് തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിരുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞിട്ട് ആ സിനിമയ്ക്ക് തിയേറ്ററിലേക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ പോലും ഒരു ആവറേജ് എന്ന രീതിയിൽ മാത്രം വിളിക്കാൻ പറ്റും. ഹിറ്റ് എന്ന് പോലും വിളിക്കാൻ പറ്റില്ല. ഒരു ആവറേജ് സിനിമയായിട്ട് കോടതി സമക്ഷം ബാലൻ വക്കീലിനെ വിളിക്കാം. അടുത്ത സിനിമയാണ് ശുഭരാത്രി. ശുഭരാത്രി സിദ്ദിഖ് നായകനാകുന്ന സിനിമയാണ്. രണ്ടാം പകുതിയിലാണ് Dileep വരുന്നത്. നാദിർഷയും സിദ്ദിഖും ഒക്കെ തന്നെ ഈ സിനിമയിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നു. അനു സിത്താരയാണ് ദിലീപിന്റെ ഭാര്യയായി ഈ സിനിമയിൽ അഭിനയിക്കുകയും ചെയ്യുന്നത്. ശുഭരാത്രി ഒരു ഓഫ് ബീറ്റ് സിനിമയാണ് എന്നൊക്കെ പറയാം. വ്യാസൻ KP ആണ് സിനിമയുടെ സംവിധായകൻ. ഈ സിനിമ തിയേറ്ററുകളിൽ വലിയ പരാജയമായിരുന്നു. ഒരു ഡിസാസ്റ്റർ എന്ന് തന്നെ വേണമെങ്കിൽ വിളിക്കാൻ കഴിയുന്ന സിനിമയാണ് ശുഭരാത്രി. അടുത്ത സിനിമയാണ് ജാക്ക് ആൻഡ് ഡാനിയൽ. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം Dileep ഒരുപാട് പ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്ത ദിലീപും അർജുനും പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമ. ആക്ഷൻ കിങ് അർജുൻ ആണ് ദിലീപിനൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നത്. സൈജു കുറുപ്പ് ആണ് ഈ സിനിമയിൽ മറ്റൊരു പ്രധാന വേഷം കൈകാര്യം ചെയ്തിരുന്ന ഒരു വ്യക്തി. അഞ്ജു കുര്യനാണ് ഈ സിനിമയിൽ നായികയായി എത്തിയത്. സ്പീഡ് ട്രാക്ക് എന്ന സിനിമയ്ക്ക് ശേഷം സംവിധായകനായ SL പുരം ജയസൂര്യ സംവിധാനം ചെയ്യുന്ന സിനിമയായിരുന്നു Jack and Daniel. Jack and Daniel നല്ല പൈസ കൊടുത്ത് മുടക്കിയെടുത്ത സിനിമയാണെന്നൊക്കെയായിരുന്നു ഈ സിനിമയുടെ റിലീസിന് മുന്നേക്ക് പ്രതീക്ഷിച്ചിരുന്നത്. ഷിബു തമീൻസ് ആയിരുന്നു ഈ സിനിമയുടെ നിർമ്മാതാക്കൾ. തമീൻസ് ഫിലിംസ് ആയിരുന്നു പ്രൊഡക്ഷൻ കമ്പനി. പക്ഷേ ഈ സിനിമ തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, VFX പോലും നേരെ ചൊവ്വേ ചെയ്യാത്ത ഒരു അതിഗംഭീര ഫ്ലോപ്പ് സിനിമയായിരുന്നു ജാക്ക് ആൻഡ് ഡാനിയൽ. നേരെ ചൊവ്വേ ഒരു തിരക്കഥയില്ലാത്ത എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന ഒരു കാറ്റ് ആൻഡ് മൗസ് ഗെയിം എന്ന രീതിയിലൊക്കെയായിരുന്നു ഈ സിനിമയുടെ പോക്ക്. പക്ഷേ ഒരു തരത്തിലും പ്രേക്ഷകനെ പിടിച്ചു നിർത്താൻ ജാക്ക് ആൻഡ് ഡാനിയലിന് സാധിച്ചില്ല. ആ സിനിമ പരാജയപ്പെടുന്നു. നവംബറിലായിരുന്നു ഈ സിനിമയുടെ റിലീസ്. നവംബർ 14 if I am not wrong. November 14 ഈ സിനിമയുടെ റിലീസ്. സിനിമ പരാജയപ്പെടുന്നു. ജാക്ക് ഡാനിയൽസ് എന്നായിരുന്നു ഈ സിനിമയുടെ ആദ്യ ടൈറ്റിൽ. പക്ഷേ പിന്നീട് ജാക്ക് ആൻഡ് ഡാനിയലാക്കി മാറ്റുകയായിരുന്നു പിന്നീടുള്ള പ്രശ്നങ്ങൾ കാരണം. അങ്ങനെയാണ് ജാക്ക് ആൻഡ് ഡാനിയൽ തിയേറ്ററുകളിലേക്ക് വരുന്നത്. Dileep വലിയ വലിയ ആൻറ്റിസിപ്പേറ്റഡോടെ ഇറക്കിയ സിനിമയായിരുന്നു ദേ കിടക്കുന്നു 8 നിലയിൽ താഴെ. പിന്നീടായിരുന്നു അടുത്ത മാസം ഡിസംബർ മാസം റിലീസ് ചെയ്ത my Santa എന്ന സിനിമ. സുഗീത് സംവിധാനം ചെയ്ത സിനിമയാണ്. സുഗീതിനെ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ്. ഓർഡിനറി, 3 ഡോട്ട്സ് പോലുള്ള സിനിമകളൊക്കെ സംവിധാനം ചെയ്ത സുഗീത് ദിലീപിനെ വെച്ച് ആദ്യമായി ചെയ്യുന്ന സിനിമയായിരുന്നു my Santa. ഈ സിനിമയിലും Dileep രണ്ടാം പകുതിയിലാണ് വരുന്നതെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതായത് ഇന്റർവെൽ ബ്ലോക്ക് തൊട്ട് പിന്നീട് അങ്ങോട്ടാണ് ദിലീപിന്റെ പോർഷൻസ്. ആദ്യ പകുതിയിൽ ദിലീപില്ല. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സിനിമയായിട്ടാണ് പറഞ്ഞിരുന്നത്. പക്ഷേ കുട്ടികൾ പോലും ഈ സിനിമയെ തിരിഞ്ഞു നോക്കിയില്ല. My Santa തിയേറ്ററുകളിൽ വീണ്ടും പരാജയം. അതായത് ഇതുവരെ നമ്മൾ 2019 അവസാനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ 2019 അവസാനം വരെ, അതായത് 2017 അവസാനം മുതൽ 2019 അവസാനം വരെ ദിലീപിന് ആകെ ഉണ്ടായിരുന്ന ഒരു ഹിറ്റ് എന്ന് പറയുന്നത്, ഹിറ്റ് എന്നല്ല ഒരു ആവറേജ് എന്ന് പറയുന്നത് കോടതി സമക്ഷം ബാലൻ വക്കീലാണ്. 2020 Dileep സിനിമകളൊന്നും ചെയ്യുന്നില്ല. 2021 OTT റിലീസായ കേശു ഈ വീടിന്റെ നാഥൻ എന്നതാണ് സിനിമയുടെ പേര്.
നാദിർഷയായിരുന്നു സിനിമയുടെ സംവിധായകൻ. Dileep, ഉർവശി, ഇപ്പോഴത്തെ ട്രെൻഡിങ് താരം നസ്ലനായിരുന്നു ദിലീപിന്റെ മകനായി അഭിനയിച്ചത്. പിന്നെ ഒരു കൂട്ടം കലാഭവനിലെ അല്ലെങ്കിൽ മിമിക്രി താരങ്ങളൊക്കെ അണിനിരുന്ന ഒരു സിനിമയും കൂടിയായിരുന്നു കേശു ഈ വീടിന്റെ നാഥൻ. നാദിർഷ തന്നെ ഈ സിനിമയുടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത് ദിലീപിന് ഏറ്റവും കൂടുതൽ കളക്ഷൻ ഇൻ the sense ലാഭമുണ്ടാക്കിയ സിനിമയാണ് കേശു ഈ വീടിന്റെ നാഥൻ എന്നുള്ളതാണ്. ഏകദേശം 30 കോടിയോളം രൂപയാണ് ഡിസ്നി ഹോട്ട്സ്റ്റാർ, അതായത് അന്നത്തെ ഡിസ്നി ഹോട്ട്സ്റ്റാർ, ഇന്നത്തെ ജിയോ ഹോട്ട്സ്റ്റാർ, ഡിസ്നി ഹോട്ട്സ്റ്റാർ ഈ സിനിമ വാങ്ങിച്ചതെന്ന് നാദിർഷ പറയുകയും ചെയ്തു. OTTയിൽ വന്നതിന് ശേഷം ഒരുപാട് ഈ Dileep നാദിർഷ കോംബോയിൽ ഒരു സിനിമ വരണമെന്ന് നാളുകളായിട്ടുള്ള ആരാധകരുടെ ആഗ്രഹമായിരുന്നു. പക്ഷേ ആ ആഗ്രഹത്തെ 1% പോലും സന്തോഷിപ്പിക്കാനോ സംതൃപ്തിപ്പെടുത്താനോ ഈ സിനിമയ്ക്ക് സാധിച്ചില്ല. OTTയിൽ വന്ന പാടെ ട്രോളുകളുടെ അയ്യര് കളിയായിരുന്നു ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നത്. ഒരു 60 വയസ്സുകാരനായ കേശു എന്ന വൃദ്ധനായ കഥാപാത്രത്തെ അവതരിപ്പിച്ച Dileep തൻ്റെ കരിയറിലെ ഏറ്റവും മോശം കഥാപാത്രമായി അത് മാറ്റുകയും ചെയ്തു. Dileep ഉർവശി കോമ്പിനേഷനിൽ വന്ന തമാശകളെല്ലാം തന്നെ മാലപ്പടക്കം പോലെ പൊട്ടുന്ന കാഴ്ചയാണ് ഉണ്ടായത്. ഒരു തരത്തിലും പ്രേക്ഷകർ സ്വീകരിക്കാത്തൊരു സിനിമയായി കേശു മാറി. നാദിർഷ തന്നെ പിന്നീടുള്ള അഭിമുഖത്തിൽ വന്ന് പറഞ്ഞത് ഇതിനകത്ത് പല ബേസ്ലെസ് ആയിട്ടുള്ള ഹ്യൂമറും തൻ്റെ സിനിമയിൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്നതും പറയുന്നു. 30 കോടിയൊക്കെ വെച്ചിട്ട് ദിലീപിന് വലിയൊരു ലാഭം ഉണ്ടാക്കിയെങ്കിൽ പോലും ഒരു തരത്തിലും പ്രേക്ഷകരെ സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ കേശു വീടിനാഥനെന്ന് സാധിച്ചില്ല. തിയേറ്ററിൽ റിലീസ് അല്ലാത്തതുകൊണ്ട് ഇത് ഹിറ്റാണോ ഫ്ലോപ്പാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ലെങ്കിൽ പോലും പ്രേക്ഷകരുടെ മൈൻഡ് സെറ്റിൽ വെച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ഡിസാസ്റ്റർ സിനിമയായിട്ട് വേണം കണക്കാക്കാൻ. അതിനുശേഷം റിലീസ് ചെയ്ത സിനിമ 2022 തട്ടാശ്ശേരി കൂട്ടം എന്ന സിനിമയാണ്. ദിലീപിന്റെ സഹോദരനായ അനൂപ് ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ. Dileep തന്നെ പ്രൊഡക്ഷൻ ചെയ്ത ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ Dileep തന്നെ നിർമ്മാതാവായ അർജുൻ അശോകൻ, പ്രിയംവദ കൃഷ്ണൻ, ഗണപതി എന്നിവരൊക്കെ പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമയാണ്. Dileep ഇതിനകത്ത് വലിയൊരു ക്യാമിയോ വേഷത്തിലാണ് എത്തുന്നത്. ക്ലൈമാക്സിന് അടുപ്പിച്ച് ഇക്ബാൽ എന്ന കഥാപാത്രമായിട്ടാണ് Dileep എത്തിയത്. ഈ സിനിമ വലിയ പരാജയമായിരുന്നു. ചെറുതായിട്ടൊന്നും വിളിക്കാൻ പറ്റത്തില്ല, വലിയ പരാജയമായിട്ടായിരുന്നു തിയേറ്ററുകളിൽ ഈ സിനിമ ഉണ്ടായിരുന്നത് വിധി എന്ന് പറയുന്നത്. അതിനുശേഷം ദിലീപിൻ്റെ റിലീസായ 2023 സിനിമയാണ് വോയിസ് ഓഫ് സത്യനാഥൻ. റാഫി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമ. വീണ നന്ദകുമാർ നായികയെത്തി. ജോജു ജോർജ്, അനുപം ഖേർ ഉൾപ്പെടെയുള്ളവർ അഭിനയിച്ച സിനിമയാണ്. അനുപം ഖേർ അവസാനമൊക്കെയാണ് വരുന്നത്. വോയിസ് ഓഫ് സത്യനാഥൻ, രമേശ് പിഷാരടി ഉൾപ്പെടെയുള്ളവർ ഈ സിനിമയിലുണ്ട്. ഒരു ഹ്യൂമർ സിനിമയായിട്ടാണ് ഉദ്ദേശിച്ചെങ്കിൽ പോലും ഹ്യൂമർ ഒന്നും വർക്കാവാതെ ഇങ്ങോട്ടോ പോയൊരു സിനിമ. പക്ഷേ തിയേറ്ററുകളിൽ പ്രേക്ഷകർ ദിലീപിനെ കൈവിട്ടില്ല. ഒരു ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് വോയിസ് ഓഫ് സത്യനാഥനെ കൊണ്ടെത്തിക്കാൻ പ്രേക്ഷകരുടെ കഠിന ശ്രമം കൊണ്ട് സാധിച്ച സിനിമയും കൂടിയായിരുന്നു വോയിസ് ഓഫ് സത്യനാഥൻ. അടുത്ത സിനിമ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപിന്റെ കരിയറിലെ തന്നെ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റുള്ള ഒരു സിനിമ, തമന്ന ഭാട്ടിയെ ഉൾപ്പെടെ കൊണ്ടുവന്ന സിനിമ. പക്ഷേ അവിയല് പരുവത്തെക്കാളുപരി ഈ സിനിമ എന്തിനാണ് സൃഷ്ടിച്ചതെന്ന് സംവിധായകനായ അരുൺ ഗോപിക്ക് പോലും മനസ്സിലാവാത്ത രീതിയിൽ ഈ സിനിമ മാറിയതാണ് ബാന്ദ്ര. കലാഭവൻ ഷാജോണും ദിലീപും ചേർന്നാണ് ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആ രാമലീല കോംബോ വീണ്ടും അരുൺ ഗോപി സൃഷ്ടിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ പരാജയമെന്നൊന്നും പറയാൻ പറ്റില്ല. 16 നിലയിലാണ് ഈ തിയേറ്ററുകളിൽ ഈ സിനിമ പരാജയപ്പെട്ടത്. ആദ്യ ദിവസം മാത്രമാണ് ബാന്ദ്ര കാണാൻ വേണ്ടി ആളുണ്ടായിരുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതും ആദ്യ ദിവസത്തെ ആദ്യ ഷോ. തമന്നയൊക്കെ കൊണ്ടുവന്ന് തമന്നയ്ക്ക് ഇത്രയും വലിയൊരു ഫ്ലോപ്പ് ഉണ്ടാക്കിയ ഒരു സിനിമയും കൂടിയാണ്.
അജിത് വിനായക ആണ് ഈ സിനിമയുടെ നിർമ്മാതാവ്. വിനായക ഫിലിംസിൻ്റെ ബാനറിലാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അരുൺ ഗോപി തന്നെ ഏറ്റവും ഒടുവിൽ വന്ന് പറഞ്ഞ കാര്യം, അജിത് വിനായക എന്ന നിർമ്മാതാവിൻ്റെ ഒരുപാട് കോടികൾ ഞാൻ പൊട്ടിച്ചു കളഞ്ഞു ഈ സിനിമയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ തന്നെ സംവിധായകൻ തന്നെ ഓർപ്പിക്കുന്നു ഈ സിനിമ ഒരു അട്ടർ ഫ്ലോപ്പായിരുന്നു എന്നുള്ളത്. സംവിധായകൻ ഓർപ്പിച്ചില്ലെങ്കിലും മലയാളി പ്രേക്ഷകർക്കറിയാം ബാൻഡ്ര ഒരു അട്ടർ ഫ്ലോപ്പായിരുന്നു. അതിനുശേഷം റിലീസായ സിനിമയാണ് തങ്കമണി. രതീഷ് രഘുനന്ദൻ ഉടൽ എന്ന സിനിമയ്ക്ക് ശേഷം, ഉടൽ ഗംഭീരമായൊരു സിനിമയായിരുന്നു. ഉടൽ എന്ന സിനിമയ്ക്ക് ശേഷം രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്ത സിനിമ, Dileep നായകനായി എത്തിയ സിനിമയായിരുന്നു തങ്കമണി. തങ്കമണി എന്തിനാണ് ഉണ്ടാക്കിയെടുത്തതെന്ന് രതീഷ് രഘുനന്ദന് പോലും പിന്നീട് മനസ്സിലായിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതിനുശേഷം രതീഷ് രഘുനന്ദനെ ആരും കണ്ടിട്ടില്ല. ഈ സിനിമ യഥാർത്ഥ ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട് തങ്കമണിയിൽ നടന്ന ആ ക്രൂരമായ ക്രൂരകൃത്യങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഒരു ഫിക്ഷണൽ പ്ലസ് റിയൽ സ്റ്റോറിയുമായി ബന്ധപ്പെട്ടാണ് ഈ സിനിമ മുന്നോട്ട് പോയത്. Dileep ഇൻ്റെ കരിയറിലെ ഏറ്റവും മോശം അഭിനയങ്ങളിൽ ഒന്ന് തങ്കമണി തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവിഞ്ഞ മേക്കപ്പും തൊലിഞ്ഞ അഭിനയവും അത് തന്നെയായിരുന്നു ഈ സിനിമയുടെ ഒരു ഹൈലൈറ്റ് ഫാക്ടറായിട്ടും ഈ സിനിമ പിന്നീട് മാറിയത്. തങ്കമണി Dileep ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഡിസാസ്ട്രസ് ആയ ഒരു സിനിമകളിൽ ഒന്നായിട്ട് വിലയിരുത്തപ്പെടുന്നു. പിന്നീടെത്തിയ സിനിമയാണ് പവി കെയർ ടേക്കർ. നടൻ സംവിധായകനായ വിനീത് സംവിധാനം ചെയ്ത സിനിമയാണ്. അതായത് അയാൾ ഞാനല്ല, ഡിയർ ഫ്രണ്ട് എന്ന സിനിമകൾക്ക് ശേഷം വിനീത് സംവിധാനം ചെയ്ത സിനിമയാണ് പവി കെയർ ടേക്കർ. Dileep ഇനൊപ്പം 5 നായികമാർ അണിനിരുന്ന സിനിമയും കൂടിയാണ് പവി കെയർ ടേക്കർ. എല്ലാവരും പുതുമുഖങ്ങളാണ്. ഈ സിനിമ തിയേറ്ററുകളിൽ ഒരു ആവറേജ് സിനിമയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നീട് OTTയിലൊക്കെ വന്നതിന് ശേഷം ട്രോളുകളുടെ പൂരമായി മാറുകയായിരുന്നു പവി കെയർ ടേക്കർ. അനാവശ്യമായ ചളി കോമഡികൾ, Dileep ഇന് വണ്ടി കിട്ടാത്ത 2000-ൽ നിന്നും വണ്ടി കിട്ടാതെ 2024 വീണ്ടും അതേപോലുള്ള കോമഡികൾ പയറ്റി ചീഞ്ഞു നാറിയ സിനിമയും കൂടിയായിരുന്നു പവി കെയർ ടേക്കർ. പിന്നീട് സംവിധായകനായ വിനീത് പരോക്ഷമായി Dileep ഇനെ കുറ്റപ്പെടുത്തുന്ന ഒരു സാധ്യതയും കൂടി ഉണ്ടായിരുന്ന ഒരു സാഹചര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതായത് സ്ക്രിപ്റ്റിൽ കൈകടത്തുന്നതും അനാവശ്യമായ കോമഡി രംഗങ്ങൾ കുത്തിക്കയറ്റുന്നതുമായി ബന്ധപ്പെട്ട് വിനീത് നടത്തിയൊരു വിമർശനമൊക്കെ ഉണ്ടായിരുന്നു. അത് Dileep ഇനെ തന്നെ ഉദ്ദേശിച്ചാണെന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവുകയും ചെയ്യും. ഈ സിനിമ തിയേറ്ററിലൊരു ആവറേജിനും താഴെ ആയിരുന്നു വേർഡിക്റ്റ് എന്ന് വേണം തന്നെ പറയാം. അടുത്ത സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. നവാഗതനായ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് Dileep, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദിഖ്, ബിന്ദു പണിക്കർ തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തിയ റാണിയ റാണി എന്ന പുതിയ നായികയെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു സിനിമ. ഈ സിനിമയാണ് Dileep ഇന് നിലവിൽ ഒരാശ്വാസം എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു സിനിമ. കുറച്ചധികം ദിവസങ്ങളോടി തിയേറ്ററിൽ ഹിറ്റ് സ്റ്റാറ്റസ് നേടി എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന സക്സസ് സെലിബ്രേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായും സക്സസ് ആയ ഒരു സിനിമയായിട്ടാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയെ വിലയിരുത്താൻ സാധിക്കുക. തിയേറ്ററിൽ അത്യാവശ്യം നല്ല വിജയമായി. പിന്നീട് OTT പ്ലാറ്റ്ഫോമുകളിലും ഈ സിനിമ നല്ല രീതിയിൽ തന്നെയാണ് ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തത്. വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഒരു ക്ലീൻ ഹിറ്റ് എന്ന രീതിയിൽ വിളിക്കാൻ പറ്റില്ല. അതായത് ഇനി വരാൻ പോകുന്ന സിനിമ december 18 ഇറങ്ങാൻ പോകുന്ന ബബ്ബബ്ബയാണ്. അതാണ് ഈ Dileep ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായത്. 8-ാം തീയതി വിധി വരും, 18-ാം തീയതി സിനിമയുടെ റിലീസാണ്. അതും ഇനി എങ്ങനെയാകുമെന്ന് കണ്ടറിയണം. അതായത് നമ്മളിപ്പോൾ സംസാരിച്ചു പോയ സിനിമകളൊക്കെ തന്നെ എവിടെയെങ്കിലും നിങ്ങൾക്കൊരു ക്ലീൻ ഹിറ്റ് കാണാൻ പറ്റുമോ? ഇല്ല. ഈ ക്ലീൻ ഹിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, വോയിസ് ഓഫ് സത്യനാഥനും പ്രിൻസ് ആൻഡ് ഫാമിലിയൊക്കെ നിങ്ങൾ ക്ലീൻ ഹിറ്റ് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ Dileep ഇന് മുമ്പത്തെ സിനിമകൾ, അതായത് നമ്മളിപ്പോൾ മീശമാധവനും പാണ്ടിപ്പടയും റൺവേയും CID മൂസയും കല്യാണരാമനും ഒക്കെ സംസാരിക്കുന്ന ഈ സിനിമകൾ നിങ്ങൾ എന്ത് വിളിക്കും? ബ്ലോക്ക് ബസ്റ്ററിന്നോ ഇൻഡസ്ട്രി ഹിറ്റുകളെന്നോ എന്ത് വേണോ വിളിക്കാം. പക്ഷേ ഇതൊക്കെയാണോ Dileep ഹിറ്റുകളായി നിങ്ങൾ വിളിക്കുന്നത്? Dileep ഹിറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇൻഡസ്ട്രിയുടെ സ്കീമാറ്റിക്സ് തന്നെ മാറ്റിയ മമ്മൂട്ടി മോഹൻലാൽ എന്ന രാജാക്കന്മാർക്ക് പോലും എത്തിപ്പെടാൻ കഴിയാത്ത ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ സൃഷ്ടിച്ചെടുത്ത ഒരു നായക നടൻ കൂടിയായിരുന്നു Dileep പണ്ട്. ആ Dileep ഇന് ഇന്നത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ വെച്ചിട്ട് നിങ്ങൾ വിലയിരുത്തിയിട്ട് വേണം ഹിറ്റാണോ ഫ്ലോപ്പാണോ എന്നൊക്കെ നിങ്ങൾ തന്നെ വിലയിരുത്താൻ. അതുകൊണ്ട് Dileep ഇനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയുള്ള ഈ സിനിമകളൊക്കെ തന്നെ എടുത്തു നോക്കിയാൽ 90% സിനിമകൾ ഫ്ലോപ്പാണ്. ആകെ ആശ്വാസമായിട്ട് പറയാൻ പറ്റുന്നത് രണ്ടേ രണ്ട് സിനിമകളാണ്. അതും ഗംഭീര വിജയങ്ങളായിരുന്നില്ല, ഒരു ആവറേജ് സ്ലാഷ് ഹിറ്റ് സിനിമകൾ മാത്രമായിരുന്നു. അതുകൊണ്ട് Dileep ഇന് ശ്വാസം വിടണമെങ്കിൽ, Dileep ഇന് മുങ്ങിക്കിടക്കുന്ന Dileep ഇന് ഒന്ന് പുറത്തേക്ക് വന്ന് ശ്വാസം വിടണമെങ്കിൽ ആകെയുള്ളൊരു മരുന്നെന്ന് പറയുന്നത് ബബ്ബയാണ്. പിന്നീട് ഇപ്പോൾ ഷാജി കൈലാസ് സംവിധാനം ചെയ്യാൻ പോകുന്ന D152 ആണ് Dileep ഇപ്പോൾ നിലവിൽ ഷൂട്ടിംഗ് തുടർന്നുകൊണ്ടിരിക്കുന്ന സിനിമ. പല സിനിമകളും വരുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ അനൗൺസ് ചെയ്ത് വെച്ചിരിക്കുന്ന പല സിനിമകളുമുണ്ട്. പ്രൊഫസർ ഡിങ്കൻ 3D എന്ന് പറയുന്ന സിനിമ സംവിധായകനായ രാമചന്ദ്ര ബാബു മരണപ്പെട്ടതോടുകൂടി ആ സിനിമ ഒരു സ്റ്റേക്ക് നിൽക്കുകയാണ്. പല കോടികൾ മുടക്കിയ ആ സിനിമയുടെ ഷൂട്ടിംഗ് വരെ പലയിടത്തായി നടന്നതാണ്. വിയാൻ വിഷ്ണു സംവിധാനം ചെയ്യുന്ന പറക്കും പപ്പൻ എന്ന സിനിമയുടെ അപ്ഡേറ്റുകൾ എന്താകുമെന്ന് ആർക്കും അറിയില്ല. വർഷങ്ങൾക്ക് മുമ്പ് മിന്നൽ മുരളിയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അനൗൺസ് ചെയ്ത സിനിമയാണ്. പക്ഷേ ഇപ്പോഴും അതെങ്ങും എത്താതെ നിൽക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ പല പല സാഹചര്യങ്ങളിലൂടെയാണ് ഈ സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, Dileep ഇൻ്റെ കരിയർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭബ്ബ പോലൊരു സിനിമ വളരെ നിർണായകമാണ് Dileep ഇനെ സംബന്ധിച്ചിടത്തോളം. അത് എങ്ങനെയായിരിക്കാം Dileep ഇൻ്റെ സിനിമാ കരിയറിനെ മെച്ചപ്പെടുത്തുക, എങ്ങനെയായിരിക്കും ഷേപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. ഡിസംബർ മാസത്തിൽ നമ്മൾ എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന പല സിനിമകളും റിലീസാവുന്ന സമയമാണ്. നാളെ ഡിസംബർ 5 ഒരുപാട് ഒരുപാട് സിനിമകൾ റിലീസ് ചെയ്യുന്ന മാസവും കൂടിയാണ്. അതോടൊപ്പം തന്നെ ഡിസംബർ 5-ാം തീയതി പല പല സിനിമകളും എടുക്കുന്നുണ്ട്. പല പല ട്രോളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ സിനിമകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ലോൺ എടുക്കുന്ന ട്രോളുകളൊക്കെ, ഗൂഢാലോചന എന്ന സിനിമയിൽ ഹരീഷ് കണാരൻ ഒരു ബാങ്കിൽ കുറച്ച് ലോൺ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ട്രോളൊക്കെ വൈറലാവുകയാണ്. സത്യമാണ് കേട്ടോ, അത് അതിനകത്ത് ഒരു കള്ളവുമില്ല. അങ്ങനെയുള്ള ട്രോളുകളൊക്കെ വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം നാളെ ഒരു പറ്റം സിനിമകളാണ് റിലീസ് ചെയ്യാൻ എത്തുന്നത് എന്നുള്ളതാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് അതിൽ ഓരോ സിനിമകളെ ജസ്റ്റ് ഒന്ന് വിലയിരുത്താം. ഡിസംബർ 5-ാം തീയതിയാണ്. നിങ്ങൾ സിനിമാ പ്രേമികളാണെങ്കിൽ തീർച്ചയായും മിസ് ഔട്ട് ചെയ്യരുത് ഈ ലിസ്റ്റ്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ള പല സിനിമകളും ഉണ്ടാകും എന്നുള്ളതാണ്. ആദ്യം തന്നെ ഞാൻ പോകുന്നത് മമ്മൂക്ക ചിത്രമായ കളങ്കാവലിലേക്കാണ്. യെസ്, നവംബർ 27-ാം തീയതി റിലീസ് പ്ലാൻ ചെയ്തു. പിന്നീട് അതിനുശേഷം ഡിസംബർ 5-ാം തീയതി റിലീസ് ഫിക്സ് ചെയ്ത ജിതിൻ കെ ജോസ് എന്ന നവാഗതന സംവിധായകൻ സംവിധാനം ചെയ്ത മമ്മൂട്ടി, വിനായകൻ, ജിബിൻ ഗോപിനാഥ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന കളങ്കാവൽ എന്ന സിനിമ നാളെ റിലീസിന് ഒരുങ്ങുകയാണ്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് സിനിമാ പ്രേമികൾ ഈ സിനിമയ്ക്ക് കാത്തിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഒരു പുതിയ അവതാർ ഈ സിനിമയിൽ കാണാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. മമ്മൂട്ടി വില്ലനായി എത്തുന്ന ഒരു സിനിമയും കൂടിയാണിത്. നായകൻ വിനായകനാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും മമ്മൂട്ടി എന്ന നടൻ്റെ വില്ലനിസം? നമ്മൾ ആദ്യമായിട്ടൊന്നുമല്ല കാണുന്നത്, ബട്ട് സ്റ്റിൽ വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയുടെ ഒരു വില്ലനിസം കാണാൻ കഴിയുന്ന ഒരു സിനിമയും കൂടിയായിരിക്കും ഇത്. ഇപ്പോൾ പല പല പടങ്ങൾ പണ്ട് തൊട്ടെടുത്ത് നോക്കി നമുക്ക് ലേറ്റസ്റ്റ് ഒരു മുന്നറിയിപ്പ് വരെയൊക്കെ എടുത്ത് നോക്കാൻ കഴിയുന്ന മമ്മൂട്ടീസ് വില്ലനിസം ഉണ്ടല്ലോ, ഇപ്പം പുഴു പോലൊരു സിനിമയായാലും ഒക്കെ തന്നെ ഒരു നെഗറ്റീവ് ഷെയ്ഡ്, ഗ്രേ ഷെയ്ഡ് മമ്മൂക്കയെ കാണാൻ കഴിയുന്നത് ഇതിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട സിനിമയായിട്ട് മാറുന്നത്. കളങ്കാവൽ ഭയങ്കര ഹൈലി ആയിട്ട് നിൽക്കുന്നതാണ്. മമ്മൂട്ടി സിനിമകളിൽ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു സിനിമയും കൂടിയായിട്ടാണ് കളങ്കാവൽ മാറുന്നത്. പല തിയേറ്ററുകളിലും ആദ്യ ഷോ ഹൗസ്ഫുള്ളിലേക്ക് അടുക്കുന്നു. അങ്ങനെ നാളെയാണ് ചിത്രത്തിൻ്റെ റിലീസ്. പലരും എന്തായിരിക്കും ആദ്യത്തെ ഷോ കഴിഞ്ഞുള്ള ഒപ്പീനിയൻ എന്നൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. ബട്ട് മിസ് ഔട്ട് ചെയ്യേണ്ട ഒരു വലിയ ഗ്യാരണ്ടി തന്നെയാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ നമുക്ക് വേണ്ടി ഒരുക്കുന്നത് എന്നുള്ളതാണ് കളങ്കാവലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയേണ്ടത്. മറ്റൊരു സിനിമ ബോയപ്പതി ശ്രീനു നന്ദമുരി ബാലകൃഷ്ണ കോമ്പിനേഷനിൽ വരുന്ന അഖണ്ഡ 2 ആണ്. അഖണ്ഡ എന്ന് പറയുന്ന ഒരു സിനിമ റിലീസ് ചെയ്ത സമയത്ത് മലയാളികൾ അത്രയും അങ്ങോട്ട് സ്വീകരിച്ചില്ല. പക്ഷെ പിന്നീട് ഈ അഖണ്ഡ കണ്ട പ്രേക്ഷകർ അഖണ്ഡ ഫാൻസായി മാറി, നന്ദമുരി ബാലകൃഷ്ണ ആരാധകരായി മാറി. ഒരുപക്ഷെ മലയാളികളിൽ പലരും ബാലയ്യയുടെ ആരാധകരായി മാറാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അഖണ്ഡ എന്ന സിനിമയും കൂടിയായിരുന്നു. മുന്നത്തെ സിനിമകളൊക്കെ തന്നെ ബാലയ്യയെ ട്രോളാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നെങ്കിൽ അഖണ്ഡയാണ് കുറച്ചുകൂടെ ഒരു മാറ്റിയത്. ശ്രീരാമരാജ്യത്തിലെ അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഗംഭീരമായ പ്രകടനമായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹത്തിൻ്റെതായ ഒരു ഡാൻസ്, കോമാളി വേഷങ്ങൾ എന്നൊക്കെ കളിയാക്കിക്കൊണ്ടിരുന്നത് അഖണ്ഡ ഒന്ന് മാറ്റിയെടുത്തു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ആ സിനിമയുടെ രണ്ടാം ഭാഗമാണ് വരുന്നത്. ഇത് കുറച്ചുകൂടെ ഓവർ the ടോപ്പാണ്. ട്രെയിലറൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ലോജിക്കൊക്കെ നിങ്ങൾ തിയേറ്ററിന് വെളിയിൽ വെച്ചിട്ട് മാത്രം ഈ സിനിമ കാണാൻ നിൽക്കുക എന്നത് ക്ലീനായിട്ട് അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയായിരിക്കും ഈ സിനിമ ഡീൽ ചെയ്യുക എന്നതും മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും അഖണ്ഡ എന്താകും എന്നതിനെ സംബന്ധിച്ചും ഭയങ്കര പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. അതൊക്കെ തിയേറ്ററിൽ പോയി കണ്ടറിയേണ്ട സിനിമകളാണ് കേട്ടോ. പ്രത്യേകിച്ച് കുറച്ച് തെലുഗു ആരാധകർ ജയ് ബാലയ്യ ഒക്കെ വിളിച്ചിട്ട് അങ്ങനെ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ്. ദയവ് ഇതിനകത്ത് ലോജിക്ക് മുറിക്കാനോ കീറി മുറിക്കാനോ വരരുത്. ഇതൊക്കെ നോ ലോജിക് സിനിമകളാണെന്നുള്ളത് വീണ്ടും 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 ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സിനിമകളിലൊക്കെ ലോജിക്ക് കണ്ടുപിടിക്കാൻ പോയ നിങ്ങളെ വേണം ആദ്യം പറയാൻ എന്നത് പറഞ്ഞുകൊണ്ട് നമ്മൾ അടുത്ത സിനിമയിലേക്ക് പോകുന്നു, which is Dhurandhar. Ranveer Singh നായകനായി എത്തുന്ന സിനിമയാണ് ധുരന്ധർ. ഉറി എന്ന സിനിമയ്ക്ക് ശേഷം അതേ സംവിധായകൻ രണ്ടാമത് വരുന്നു. ഒരുപാട് പ്രതീക്ഷകൾ ധുരന്ധറിന് മേലുണ്ട്. 3 മണിക്കൂർ 30 മിനിറ്റ് ആട്ടോ ഈ ധുരന്ധറിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഏകദേശം ആനിമൽ എന്ന സിനിമയെക്കാളും കുറച്ചുകൂടെ ലെങ്ത് ഉണ്ട്. സന്ദീപ് റെഡ്ഡി വങ്ക സംവിധാനം ചെയ്ത് രൺബീർ കപൂർ നായകനായ ആനിമലിനെ കുറിച്ചാണ് പറഞ്ഞത്. ആ സിനിമ ഏകദേശം 3 മണിക്കൂർ 20 മിനിറ്റ് ഉണ്ടായിരുന്നു. അത് കടത്തി വെട്ടിക്കൊണ്ട് ഒരു 10 മിനിറ്റ് കൂടുതൽ രൺവീർ സിംഗ് 3 മണിക്കൂർ 30 മിനിറ്റുമായിട്ടാണ് ധുരന്ധർ എത്തുന്നത്. ഏകദേശം 4 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ട്രെയിലർ ഭയങ്കര വൈറലായിരുന്നു. നമുക്കിടയിൽ തന്നെ ഭയങ്കര ചർച്ചയായ ഒരു ട്രെയിലറും കൂടിയാണ് ധുരന്ധർ. അപ്പോൾ ധുരന്ധറിന് വേണ്ടിയിട്ട് എത്ര പ്രേക്ഷകർ കാത്തിരിക്കുന്നു എന്നുള്ളത് നോക്കുക. നാളെയാണ് റിലീസ്, നാളെയാണ്, നാളെയാണ്, നാളെയാണ്. ഓക്കെ, അടുത്ത സിനിമകൾ നമ്മൾ കുറച്ച് മലയാളത്തിലേക്ക് വരുമ്പോഴേക്കും ശ്രീനാഥ് ഭാസിയുടെ 2 സിനിമകളാണ് നാളെ റിലീസിനെത്തുന്നത്. അത് ശ്രീനാഥ് ഭാസി പ്രധാന വേഷത്തിലെത്തുന്ന ബാബുരാജും സൂര്യകൃഷ്ണുമൊക്കെ പ്രധാന വേഷങ്ങളിലെത്തുന്ന സിനിമയാണ് പൊങ്കാല. പൊങ്കാല വാമൻ എന്ന സിനിമയ്ക്ക് ശേഷം ബിൽ എന്ന സംവിധായകൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് പൊങ്കാല.
വലിയ പ്രതീക്ഷകൾ അങ്ങനെയല്ല, പക്ഷേ ആ സിനിമയ്ക്ക് ഒരു 12 ഫൈറ്റ് 5 പാട്ടുകളൊക്കെ അണിനിരത്തിയ ഒരു സിനിമയാണ് പൊങ്കാല. ഒരു റോ ഗുണ്ടാ പടം ആയിരിക്കും എന്നുള്ളതാണ് ട്രെയിലറിൽ നിന്ന് കിട്ടുന്ന പ്രതീക്ഷകൾ. അത്യാവശ്യം ഹ്യൂമർ, കുറച്ച് റൊമാൻസൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നൊരു സിനിമയായിരിക്കാം. അത് നാളെയാണ് റിലീസിനെത്തുന്നത്. ഭാസിയുടെ രണ്ടാമത്തെ സിനിമ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഷൂട്ട് ചെയ്ത സിനിമയാണ്. ഖജുരാവോ ഡ്രീംസ് എന്നാണ് സിനിമയുടെ പേര്. അതിഥി രവി, ശ്രീനാഥ് ഭാസി, ഷറഫുദ്ദീൻ, അർജുൻ അശോകൻ, ധ്രുവൻ അങ്ങനെ തുടങ്ങിയ താരനിര അണിനിരക്കുന്ന സിനിമയാണ് ഖജുരാവോ ഡ്രീംസ്. ഖജുരാവോ ഡ്രീംസും നാളെയാണ് റിലീസിനെത്തുന്ന ഒരു സിനിമ. അതിനുശേഷം വരുന്ന രണ്ട് സിനിമകൾ എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു സിനിമ ഇന്ദ്രജിത് സുകുമാരൻ പോലീസ് വേഷത്തിലെത്തി CBFC A certificate നൽകിയ ധീരം എന്ന സിനിമയാണ്. സാഗർ സൂര്യയും ദിവ്യ പിള്ളയും റെബ ജോണും ഒക്കെ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ് ധീരം. ധീരത്തിൻ്റെ പ്രൊമോഷൻ പരിപാടികളൊക്കെ കുറച്ച് നാളുകളായി അവർ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പലയിടത്തായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒക്കെ തന്നെ അവരെല്ലായിടത്തും ചെന്ന് ധീരം വരാൻ പോവാണ്, ധീരം വരാൻ പോവാണ് എന്നത് അവരെ അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പ്രൊമോഷൻസൊക്കെ പക്കയായിട്ട് നടത്തിയ ഒരു സിനിമയും കൂടിയായിട്ടാണ് ഞാൻ ധീരത്തെ വിലയിരുത്തുന്നത്. എല്ലായിടത്തും പോയി പല കോളേജുകളും വിസിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം അവർ ട്രെൻഡിങ്ങായി കൊണ്ട് കൊണ്ട് നിൽക്കുകയാണ്. ധീരമാണ് മറ്റൊരു സിനിമയായിട്ട് വരുന്നത്. The ride എന്നതാണ് മറ്റൊരു സിനിമ. പ്രശാന്ത് മുരളിയും ശ്രീകാന്ത് മുരളിയും ഒക്കെ തന്നെ പ്രധാന വേഷങ്ങൾ എത്തുന്ന സിനിമയാണ്. സുധി കോപ്പയൊക്കെ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ് the ride. നവാഗതരാണ് ഈ ടീമിന് പിന്നിലുള്ളത്. ദ റൈഡും നാളെയാണ് റിലീസിനെത്തുന്നത്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ നാളെ മാത്രം റിലീസിനെത്തുന്ന സിനിമകൾ തന്നെ ഏകദേശം ഒരു 7-8 ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കാശൊക്കെ കൂട്ടി വെച്ചോ, കാരണം ഈ മാസം പിന്നീട് ഇനി ഒരു ലോഡ് പടങ്ങളാണ് വരാൻ പോകുന്നത്. 12-ാം തീയതി ഒരു ലോഡ് വരെ പടം, കാർത്തിയുടെ വാവാത്തിയർ ഉൾപ്പെടെ സിനിമ വരുന്നുണ്ട്. 18-ാം തീയതി ബബ്ബബ്ബ, 19-ാം തീയതി അവതാർ, 25-ാം തീയതി സർവമായ, അങ്ങനെ ഒരു ലോഡ് പടങ്ങൾ, വൃഷഭയും വരുന്നുണ്ട്. അങ്ങനെ ഒരു ലോഡ് സിനിമകളാണ് ഈ മാസം മാത്രം വരാനിരിക്കുന്നത്. അതിനൊരു ചെറിയ തുടക്കമായിട്ടാണ് അവർ ഡിസംബർ 5-ാം തീയതി ഇത്രയധികം സിനിമകൾ നമ്മളെ തേടിയെത്തുന്നത്. വളരെ ഗുരുതരമായ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. സർക്കാർ തിയേറ്ററുകളിലെ CCTV ദൃശ്യങ്ങൾ പോൺ സൈറ്റുകളിൽ വന്നിരിക്കുന്നു. 2023 ഡിസംബർ 10-ാം തീയതിയുള്ള വിഷ്വൽസ് ആണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് സൈബർ പോലീസ് കൃത്യമായ അന്വേഷണത്തിൽ നിന്ന് KSFDCയിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണിത്. 2023 ഡിസംബർ 10-ാം തീയതിയുള്ള ദൃശ്യങ്ങൾ. അതേത് ദൃശ്യങ്ങൾ? തിരുവനന്തപുരത്തെ കൈരളി ശ്രീനിളയിലെ CCTV ദൃശ്യങ്ങളാണ് അശ്ലീല സൈറ്റുകളിൽ കിടക്കുന്നതായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ലഭിക്കുന്നത്. അതായത് പലരും കുടുംബവുമൊത്ത് വിശ്വസിച്ച് ഈ തിയേറ്ററുകളിൽ പോയി സിനിമ കാണുമ്പോൾ അവിടുത്തെ സൈബർ സെക്യൂരിറ്റി ഒരു തരത്തിലും അവരുടെ മാനത്തിനോ ജീവനോ പോലും വില തരുന്ന രീതിയിലേക്കല്ല കാര്യങ്ങൾ മാറുന്നത് എന്നതിൻ്റെ ഏറ്റവും പ്രൈം എക്സാമ്പിളായിട്ടാണ് ഇത് വരുന്നത്. വളരെ ഗുരുതരമായൊരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നും തന്നെ ഇല്ല. ഇതെങ്ങനെയാണ് ഈ വിഷ്വൽസ് ഈ അശ്ലീല പോൺ സൈറ്റുകളിൽ എത്തുക, അതും പെയ്ഡ് പോൺ സൈറ്റുകളിലേക്ക് എത്തിയത് എന്നത് വ്യക്തമായി അറിയേണ്ടതുണ്ട്. സൈബർ സെല്ലുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ തിയേറ്ററുകൾ ഏകദേശം സംസ്ഥാനത്ത് 19 എണ്ണമുണ്ട് സ്ക്രീനുകൾ. അതിൽ നിന്നും തിരുവനന്തപുരത്തെ ഈ ദൃശ്യങ്ങൾ എങ്ങനെ പോയി?
എങ്ങനെയാണ് ഈ ദൃശ്യങ്ങൾ പോയതെന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം കൃത്യമായി ലഭിക്കേണ്ടതുണ്ട്. കാരണം വളരെ വീക്കായിട്ടുള്ള സെക്യൂരിറ്റിയാണ് സർക്കാർ തിയേറ്ററുകളിലുള്ളത് എന്നത് വീണ്ടും അടിവരയിടുകയാണ്. ക്ലൗഡിൽ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള ദൃശ്യങ്ങൾ എങ്ങനെ ഹാക്ക് ചെയ്യപ്പെട്ടു, ആ ദൃശ്യങ്ങൾ എങ്ങനെ പോൺ സൈറ്റുകളിൽ പോയി, ഇത് വളരെ ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ്, ഗുരുതരമായി തന്നെയാണ് ഇത് മനസ്സിലാക്കുന്നത്. The news മിനിറ്റാണ് ഈ വാർത്ത ആദ്യമായി പുറത്തുവിടുന്നത്. ന്യൂസ് മിനിറ്റ് നടത്തിയ ഒരു അന്വേഷണ പരിപാടിയാണ്, അവർ നടത്തിയ ഒരു എക്സ്ക്ലൂസീവ് അന്വേഷണമാണ്. അതിൽ നിന്നുകൊണ്ടാണ് ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ പോൺ സൈറ്റുകളിലുണ്ട് എന്നത് സംബന്ധിച്ചുള്ള വ്യക്തമായ നിരീക്ഷണത്തിലേക്ക് അവരെത്തുന്നതും അവർ ആ ന്യൂസ് റിപ്പോർട്ട് പുറത്തുവിടുന്നതും. അതിന് പിന്നാലെയാണ് സൈബർ സെൽ ഉൾപ്പെടെയുള്ളത് വളരെ ശക്തമായ രീതിയിൽ തന്നെ KSFDC ഓഫീസിലും ഈ തിയേറ്ററുകളിൽ നേരിട്ട് ചെന്ന് കാര്യങ്ങൾ അന്വേഷിക്കുകയും തിരക്കുകയും ചെയ്തത്. അവിടെ നിന്നുകൊണ്ടാണ് 2023 ഡിസംബർ 10-ാം തീയതിയുള്ള ദൃശ്യങ്ങൾ ആണ് പോയിരിക്കുന്നത്, കയ്യിൽ നിന്ന് പോയതും ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ ദൃശ്യങ്ങൾ എങ്ങനെ പോൺ സൈറ്റുകളിൽ എത്തി എന്നുള്ള വളരെ നിർണായകമായ കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള തിയേറ്ററുകളിൽ ചോദ്യനിഴലിലാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് സംബന്ധിച്ച് കൃത്യമായ ധാരണ ലഭിക്കേണ്ടതുണ്ട്. എന്താണ് അവിടെ നടക്കുന്നതെന്ന് സംബന്ധിച്ച് അറിയേണ്ടതുണ്ട്. എങ്ങനെ ഈ ദൃശ്യങ്ങൾ ചോർത്തപ്പെട്ടു? ഇത്രയും വീക്കായിട്ടുള്ള സെക്യൂരിറ്റിയിൽ നിന്നുകൊണ്ടാണോ ഇത്രയധികം ജനങ്ങൾ ഈ തിയേറ്ററുകളിലേക്ക് വരുന്നത് എന്നുള്ള സ്വാഭാവികമായ ചോദ്യചിഹ്നം അവിടെ ഉയരും. സ്വാഭാവികമായും ആളുകൾ ഇനി ഈ തിയേറ്ററുകളിൽ വരാതെയാകും. സർക്കാരിന് വീണ്ടും നഷ്ടത്തിലേക്ക് കാര്യങ്ങൾ മാറും. ഇതുകൊണ്ടാണ് ഇത്രയധികം വീക്ക് സെക്യൂരിറ്റി. നമുക്കറിയാം, സിനിമകളിലൂടെ സർക്കാരിന് കിട്ടുന്ന പൈസ ചെറുതൊന്നുമല്ല. എൻ്റർടൈൻമെൻറ്റ് ടാക്സ് ആയിട്ടും അല്ലാണ്ടുള്ള ടാക്സ്, സിനിമയിൽ നിന്ന് അല്ലാണ്ട് കിട്ടുന്ന വരുമാനം, എല്ലാ രീതിയിലും സർക്കാർ ഒരു കൊട്ടക്കണക്കിന് കാശ് സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട് കിട്ടുന്നുണ്ട്. എന്നിട്ടും സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ഇത്രയധികം ലാഘവത്തോടെ കാണുന്നതാണോ എന്നുള്ള വളരെ ഗൗരവകരമായ ചോദ്യവുമാണ് ഉയർന്നിരിക്കുന്നത്. ഇനി അറിയില്ല ഇനി എത്ര ദൃശ്യങ്ങൾ ആണ് ഇതുമായി ബന്ധപ്പെട്ട് പോയിരിക്കുന്നത്, ഏതൊക്കെ ദിവസങ്ങളിലെ ദൃശ്യങ്ങളായിരിക്കും പോയിരിക്കുന്നത്, ഏതൊക്കെ തിയേറ്ററുകളിലെ ദൃശ്യങ്ങളായിരിക്കും പോയിരിക്കുന്നത് എന്നത് സംബന്ധിച്ചൊക്കെ ധാരണ ലഭിക്കേണ്ടതുണ്ട്. പറഞ്ഞതുപോലെ ഇത് തലസ്ഥാനത്തെ കൈരളി ശ്രീനിള തിയേറ്ററുകളിലാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. ഇനി സർക്കാർ തിയേറ്ററുകൾ വേറെ ഏതെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ജില്ലയിലെ വേറെ ഏതെങ്കിലും സർക്കാർ തിയേറ്ററുകളിൽ ഇതുപോലുള്ള ദൃശ്യങ്ങൾ ലീക്കായിട്ടുണ്ടോ? അതൊക്കെ ഇതുപോലുള്ള പോൺ സൈറ്റുകളിലോ അശ്ലീല സൈറ്റുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള ഒരുപാട് ആശങ്കകൾ നിറഞ്ഞിരിക്കുന്ന സാധ്യതയാണ്. നമ്മളെല്ലാവരും ഇതുപോലെ തിയേറ്ററുകളിൽ പോയി സിനിമ കാണുന്നവരാണ്. സർക്കാർ തിയേറ്റർ ആയാലും ഏത് മൾട്ടിപ്ലക്സ് ആയാലും എങ്ങനത്തെ തിയേറ്റർ ആയാലും പോയി കാണുന്നവരാണ്. നമ്മുടെയൊക്കെ സുരക്ഷയൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു വലിയ ചോദ്യം സർക്കാരിന് നേരെയും ഉൾപ്പെടെ ഉയരുന്നത്, KSFDCക്കും നേരെ ഉയരുന്നൊരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും സൈബർ സെൽ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ നിലവിൽ പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ പല സൂചനകളും സൈബർ സെല്ലിലും ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ദൃശ്യങ്ങൾ എങ്ങനെ പോയി, എങ്ങനെയാണ് ഇതിൽ നിന്നും ചോരപ്പെട്ടത് എന്നത് സംബന്ധിച്ച് കൃത്യമായ ധാരണകൾ ലഭിച്ചാൽ മാത്രമേ ഇതെങ്ങനെ തടയിടാൻ പറ്റൂ എന്ന് ചോദിക്കും. പക്ഷേ കൃത്യമായൊരു കാര്യം പറയാം, സൈബർ സെക്യൂരിറ്റി വീക്കാണ് എന്നത് വീണ്ടും വീണ്ടും തെളിയിക്കുന്നതാണ് ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾ ചോരൽ എന്നതുമായി ബന്ധപ്പെട്ടാണ് മനസ്സിലാക്കേണ്ട ഏറ്റവും നിർണായകമായ കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഈ ന്യൂസ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ലായിരുന്നെങ്കിൽ ജനങ്ങൾ ഇക്കാര്യം അറിയത്തു പോലുമില്ലായിരുന്നു എന്നതും കൂടി ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഈ ദൃശ്യങ്ങൾ എങ്ങനെ ലീക്ക് ചെയ്യപ്പെട്ടു എന്നത് സംബന്ധിച്ച് വ്യക്തമായ ഒരു റിപ്പോർട്ട് ലഭിച്ചിരിക്കണം. ലഭിച്ചാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നത് സംബന്ധിച്ചൊരു ധാരണയും കൂടി ലഭിക്കുകയുള്ളൂ. Viral Chaya ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുന്നു. നാളെ മറ്റൊരു വിശേഷങ്ങളും വാർത്തകളുമായി കാണാം. Good bye.